ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് നമുക്ക് പ്രാർത്ഥനയെക്കുറിച്ച് ചിന്തിക്കാം. പ്രാർത്ഥന എന്നാൽ എന്താണ്? ഭാരതസഭയിലെ പരിശുദ്ധനായ പരുമല കബറടങ്ങിയിരിക്കുന്ന മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ തിരുവചനം ഇങ്ങനെ പറയുന്നു: പ്രാർത്ഥന എന്നാൽ ശൈശവത്തിലെ ഉത്സാഹവും യൗവനത്തിലെ ആശ്രയവും വാർദ്ധക്യത്തിലെ സമാധാനവുമാണ്. Prayer is the encouragement in childhood, dependence at youth and peace at old age. നമ്മളും ദൈവവുമായുള്ള സംഭാഷണമാണ് പ്രാർത്ഥന എന്നുള്ളതിന് സംശയമൊന്നുമില്ല. കിഴക്കൻ സഭകളിൽ പ്രാർത്ഥനയ്ക്ക് അപ്പുറം നമസ്കാരം എന്ന യാമപ്രാർത്ഥനകൾ ഒരു ദൈവികതയുടെ അഥവാ ആത്മീകതയുടെ ഉദാത്തമായ പ്രതിഫലനമാണ്. പ്രാർത്ഥനകൾ രഹസ്യവും പൊതുവായും എന്ന് രണ്ട് തരത്തിൽ വിവക്ഷിക്കാം. എന്താണെങ്കിലും അത് പ്രാർത്ഥനകൾ അവാച്യമായ ആത്മീയമായ ഉത്തേജനത്തിനുള്ള വഴികാട്ടിയാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അവ ആത്മീയ അനുഭവങ്ങൾക്ക് സാക്ഷ്യമാകുമെന്നുള്ളതിന് രണ്ട് പക്ഷവുമില്ല. യാമപ്രാർത്ഥനകൾ പ്രധാനമായും ഏഴാണ്. സന്ധ്യ, സൂത്താറ, രാത്രി, പ്രഭാതം, മൂന്നാം മണി, ഉച്ച, ഒമ്പതാം മണി, ഇങ്ങനെ 7 പ്രാർത്ഥനകളാണ് ഉള്ളത്. ഇവ രണ്ട് നേരങ്ങളായി നടത്തുവാനായിട്ട് വിശ്വാസികളെ അനുവദിച്ചതായി കാണുന്നുണ്ട്. കൗമ അഥവാ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്കാണ് കൗമ എന്ന് പറയുന്നത്. കൗമയും സംഗീതാത്മകമായ പ്രാർത്ഥനകളും സാധാരണ പ്രാർത്ഥനകളും കൂടാതെ കുരിശുവരയും കുമ്പിടിയിലുമൊക്കെ ഈ യാമപ്രാർത്ഥനകൾ അടങ്ങിയിരിക്കുന്നു. മനുഷ്യൻ ദൈവത്തിൻ്റെ സൃഷ്ടിയായതുകൊണ്ട് സൃഷ്ടാവിനെ സ്തുതിക്കുക സൃഷ്ടിയുടെ മഹത്വമായ മനുഷ്യൻ്റെ കടമയാണ് എന്ന് പിതാക്കന്മാർ പറയുന്നു. സപ്രിയൻ എന്ന പിതാവ് പ്രാർത്ഥനയുടെ ആവശ്യത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു: പാപമില്ലാത്തവനെ യേശു പ്രാർത്ഥിച്ചെങ്കിൽ പാപികൾ എത്ര പ്രാർത്ഥിക്കണമെന്ന് ഓർപ്പിക്കുന്നു. പാമ്പാടിത്തിനിയും ഇതേ രീതിയിൽ ഈ തത്വം എപ്പോഴും വിശ്വാസികളെ ഓർപ്പിക്കുന്നു. പ്രാർത്ഥനയ്ക്ക് സൗമ്യതയുടെയും രഹസ്യ സ്വഭാവം ഉണ്ടായിരിക്കണം. ഹൃദയശുദ്ധിയോടെ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമെന്നുള്ളതിന് രണ്ടു പക്ഷമില്ല. കിഴക്കോട്ട് തിരിഞ്ഞ് പ്രാർത്ഥിക്കുന്ന കിഴക്കൻ സഭകളുടെ അതേ പറുദീസയുടെ അനുഭവത്തിലേക്ക് നോക്കി പാർക്കുന്ന വിശ്വാസികളെ പ്രത്യാശയായി കണക്കാക്കുന്നു. നിർമ്മലമായ സാക്ഷി ജീവിതവും സ്നേഹത്തിൻ്റെ ഉദാത്തമായ അനുഭവമാണ് പ്രാർത്ഥനയിലൂടെ വ്യക്തമാകുന്നത്. ഇതിനെ ഉപസംഹരിക്കട്ടെ. ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.